Angamaly അർബൻ സഹകരണ സംഘത്തിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിൽ ആരോപണ വിധേയനായ മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും വീട്ടിലേക്ക് നിക്ഷേപ സംരക്ഷണ സമിതി പ്രതിഷേധ പ്രകടനം നടത്തി. നിക്ഷേപ തട്ടിപ്പിന് കൂട്ടുനിന്നവരുടെ സ്വത്ത് കണ്ടുകെട്ടണമെന്നും ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നും അടക്കമുള്ള ആവശ്യമുന്നയിച്ചാണ് നിക്ഷേപകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതിമാറും.
കോൺഗ്രസ് ഭരിക്കുന്ന അങ്കമാലി അർബൻ സഹകരണ സംഘത്തിന്റെ കാര്യാലയത്തിലാണ് നിക്ഷേപ സംരക്ഷണ സമിതി പ്രതിഷേധ പ്രകടനം നടത്തിയത്. 70 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് നിക്ഷേപ സംരക്ഷണ സമിതിയുടെ ആരോപണം. സഹകരണ സംഘം പ്രസിഡന്റ് പി ടി പോളിന്റെ മരണത്തോടെ സംഘത്തിന്റെ സ്വത്തുക്കൾ ചിലർ സ്വന്തമായി കൈകാര്യം ചെയ്യുകയാണെന്നും ഇവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നും നിക്ഷേപ സംരക്ഷണ സമിതി പ്രസിഡന്റ് പി ടി തോമസ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടു. സമരത്തിന്റെ ആദ്യപടി എന്നോണം കഴിഞ്ഞ ദിവസം രാവിലെ അർബൻ സഹകരണ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പ്രതിഷേധ ജാഥ ആരംഭിച്ചു. തുടർന്ന് മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെ വസതിക്ക് മുമ്പിൽ ധർണ നടത്തി. സംരക്ഷണ സമിതി ഭാരവാഹികളായ സി പി സെബാസ്റ്റ്യൻ, മാർട്ടിൻ മുഞ്ഞേലി, പൗലോസ് വടക്കുംചേരി, മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. നിക്ഷേപ തുക കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഒരാൾ സഹകരണ സംഘത്തിന്റെ മുമ്പിൽ ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സഹകരണ സംഘത്തിലെ അക്കൗണ്ടന്റ് ഷിജുവിനെ പോലീസ് പിടികൂടിയിരുന്നു. Kairali News, കൊച്ചി.